നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായ മുരാരി ബാബു കോടികൾ മുടക്കി പെരുന്നയിൽ കൂറ്റൻ വീട് നിർമ്മിച്ചത് സ്വർണ്ണക്കടത്ത് സമയത്തുനിന്നുള്ള നിർണായകമായ വിവരങ്ങൾ പുറത്തുവരികയാണ്. പലതവണ ക്ഷേത്ര ആവശ്യങ്ങൾക്കെന്ന് പറഞ്ഞ് ലക്ഷങ്ങൾ വിലയുള്ള തേക്കിന്റെ തടികൾ വാങ്ങി കോടികൾ വില വരുന്ന വീട്ടിലെ കട്ടിലും മേശയും അലമാരയും ഒക്കെ പണിതു. ഈ വീടിന് മാത്രം 2 കോടിയോളം രൂപ ചെലവായിട്ടുണ്ട് എന്ന് കണക്കാക്കപ്പെടുന്നു. മുന്തിയ തേക്കിൻ തടി ഉരുപ്പടികളാണ് ആഡംബരത്തിനായി പാകിയിരിക്കുന്നത്. ഇതേ വീട്ടിൽ നിന്നാണ് ഇക്കഴിഞ്ഞ ബുധനാഴ്ച രാത്രി മുരാരി ബാബുവിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. പെരുന്നയിലെ ഒരു സാധാരണ പലചരക്ക് വ്യാപാരിയുടെ മകനായി ജനിച്ച മുരാരി ബാബു ഇന്ന് കോടീശ്വരനാണ്. ഇരുനില മാളിക, വലിയ ഭൂസ്വത്ത്, ബാങ്ക് ബാലൻസ് തുടങ്ങി കോടികളുടെ ആസ്തി. ദേവസ്വം ബോർഡിലെ ശമ്പളം കൊണ്ട് മാത്രം ഇത്രയധികം സമ്പാദിക്കാനാകുമോ എന്ന ചോദ്യമാണ് ജനങ്ങൾ ചോദിക്കുന്നത്. അതായത് പെരുന്നയിൽ 2 നിലയുള്ള വലിയ വീട് 2019-ന് ശേഷമാണ് പണിതത്. 1.5 വർഷം കൊണ്ട് പണി തീർത്തു. ശബരിമലയിൽ നിന്ന് സ്വർണ്ണപ്പാളി കടത്തിയതും വീട് പണിയുമൊക്കെ ഒരേ കാലയളവിൽ എന്ന് കണ്ടെത്തിയതോടെയാണ് അന്വേഷണ സംഘം ഇക്കഴിഞ്ഞ ദിവസം പെരുന്നയിലെ വീട്ടിൽ പരിശോധന നടത്തിയത്. ഇപ്പോൾ മുരാരി ബാബു പെരുന്നയിൽ വീട് നിർമ്മിച്ചതിന്റെ സാമ്പത്തിക സ്രോതസ് സംബന്ധിച്ചും അന്വേഷണം നടന്നു വരികയാണ്. ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ പടിഞ്ഞാറേ നടയിലെ കട്ടിള മാറാനായി പാഴ്ത്തടിയാണ് എത്തിച്ചത്. ഉപദേശക സമിതി എതിർത്തതുകൊണ്ട് തന്നെ പണി നടത്തിയില്ല. അതേസമയം മുരാരി ബാബുവിനെ കസ്റ്റഡിയിൽ കിട്ടാൻ പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ അപേക്ഷ നൽകിയിരിക്കുന്നു. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം ഇക്കഴിഞ്ഞ നാളിൽ മുരാരിയുടെ പെരുന്നയിലെ വീട്ടിൽ പരിശോധന നടത്തുകയും ചെയ്തു. ഇവിടെയാണ് സാമ്പത്തിക രേഖകൾ സംബന്ധിച്ചുള്ള നിരവധി രേഖകൾ പിടിച്ചെടുത്തതായി വിവരം ലഭിക്കുന്നത്. അതേസമയം പെരുന്ന NSS കോളേജിൽ നിന്ന് പ്രീ ഡിഗ്രി പാസ്സായ മുരാരി ബാബു KAP ലിസ്റ്റിൽ ഉൾപ്പെട്ട് പരിശീലനത്തിനെത്തിയെങ്കിലും പൂർത്തിയാക്കാതെ ക്യാമ്പ് വിടുകയായിരുന്നു. തുടർന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സെക്യൂരിറ്റി കം ഗൺമാനായി താൽക്കാലിക ജോലി നേടി. NSS പൂജ നടത്തിപ്പിലെ തട്ടിപ്പടക്കം സാമ്പത്തിക തിരിമറി ആരോപണങ്ങൾക്ക് വിധേയനായി. എന്നാൽ CPM union അംഗം, കരയോഗ നേതാവ് എന്നീ നിലകളിലുള്ള സ്വാധീനത്താൽ ഈ കേസിൽ കുടുങ്ങാതെ രക്ഷപ്പെടുകയും ചെയ്തു. അവിടെ നിന്നാണ് ശബരിമല സ്വർണ്ണപ്പാളി തട്ടിപ്പിൽ കുടുങ്ങുന്നത്. കേസിൽ പ്രതിയായതോടെ പെരുന്ന NSS കരയോഗ ഭാരവാഹിത്വത്തിൽ നിന്ന് മുരാരിയെ ഒഴിവാക്കി. മാത്രമല്ല, തിരുവിതാംകൂർ രാജകുടുംബം ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ നടക്കി വെച്ച പ്രസിദ്ധമായ 7.5 പൊന്നാനയ്ക്ക് കേടുപാടുണ്ടായെന്നും പുറത്തു കൊണ്ടുപോയി അറ്റകുറ്റപ്പണി നടത്താൻ ശ്രമിച്ചതും മുരാരി ജോലി ചെയ്ത കാലയളവിലായിരുന്നു. അന്ന് ഭക്തജനങ്ങളുടെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് ഇത് നടന്നിരുന്നില്ല. ഇതുകൂടാതെ ഏറ്റുമാനൂരിൽ സ്വർണ്ണ രുദ്രാക്ഷമാല കാണാതായതും അപ്പോഴാണ്. അങ്ങനെ ഒട്ടനവധി കള്ളങ്ങൾ ചെയ്തിരുന്ന മുരാരി ബാബു ഒടുവിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അയ്യപ്പൻ തന്നെ പൂട്ടിയെന്നാണ് ജനങ്ങൾ പറയുന്നത്.